ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. യു കെയിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുമായി തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. ശരിക്കും ഒരാൾ ഞെട്ടിപ്പിക്കുന്ന ഒരു അപ്ഡേറ്റ് എന്ന് തന്നെ പറയാൻ വേണ്ടി പറ്റും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യു കെ ഗവൺമെന്റ് പുതിയൊരു ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ പ്രഖ്യാപിച്ചിരുന്നു. യു കെയോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് പേർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് തന്നെയായിരുന്നു ഈ ഒരു ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ എന്ന് പറയുന്നത്. ഒരുപാട് മാറ്റങ്ങളാണ് ഗവൺമെന്റ് നിർദ്ദേശിച്ചത്. അതൊരു നിർദ്ദേശം മാത്രമാണ്. അതിനെ തുടർന്ന് അതുമായി ബന്ധപ്പെട്ട ഒരുപാട് സ്റ്റേറ്റ്മെന്റ് ഓഫ് ചേഞ്ചസും പുറത്തിറങ്ങി. പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെന്റ് ഓഫ് ചേഞ്ചസ് ജൂലൈയിൽ പുറത്തിറങ്ങിയ സ്റ്റേറ്റ്മെന്റ് ഓഫ് ചേഞ്ചസ് ആയിരുന്നു. അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ, അതിനെക്കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ ലിങ്ക് നമ്മളുടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. നിങ്ങൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് വീഡിയോ മുഴുവൻ കണ്ടേക്കുക. ഓക്കെ, അപ്പോൾ അതേ തുടർന്നുള്ള ഇപ്പോൾ പുതിയ സ്റ്റേറ്റ്മെന്റ് ഓഫ് ചേഞ്ചസ് ഇപ്പോൾ ഒക്ടോബർ പതിനാലിന് ഗവൺമെന്റ് പുറത്തിറക്കിയിരിക്കുകയാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിരിക്കുന്നത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇൻഫോർമേറ്റീവ് ആണ് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും നിങ്ങൾ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. അതേപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. യു കെയിലോട്ട് പഠിക്കാനോ ജോലിയോ ഒക്കെ തേടി വരുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ സത്യം പറഞ്ഞാൽ നിർണായകമായിരുന്നു. കാരണം എന്താണ്, ഇമിഗ്രേഷൻ ഇമിഗ്രേഷനിലൊക്കെ ഒരുപാട് നിയമങ്ങൾ ഇങ്ങനെ ഭേദഗതിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസിൽ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഗവൺമെൻറ് പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് അതിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇന്ത്യക്കാരെ ബാധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ത്യക്കാരെ ബാധിക്കുന്ന കാര്യങ്ങൾ മാത്രം എടുത്ത് ഇമ്പോർട്ടൻ്റ് ആക്കി പറയുകയാണ്. മറ്റു പല കാര്യങ്ങളും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അത് ലാസ്റ്റ് ചെറുതായിട്ട് സൂചിപ്പിക്കാം എന്ന് മാത്രം. ഗവൺമെൻറ് പുതിയ മുഖമുദ്ര എന്ന് പറയുന്ന യു കെയിൽ ഏറ്റവും സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാർ മാത്രം മതി എന്നുള്ളതാണ്. യു കെയുടെ സമൂഹത്തിന് സംഭാവന ചെയ്യുന്ന ആൾക്കാരെ മാത്രമാണ് അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. അതായത് ലോ സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരെ അവർക്ക് വേണ്ട, സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമാണ് അവർ ആവശ്യപ്പെടുന്നത്. യു കെയുടെ ഇമിഗ്രേഷൻ സംവിധാനത്തിൽ വാല്യൂ അഡീഷൻ ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രം ഇനി യു കെയിലോട്ട് സ്വാഗതം ഉള്ളൂ എന്ന് പറഞ്ഞു വെക്കുന്ന പുതിയ നയങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് യു കെയിൽ പഠിച്ച് ജസ്റ്റ് പോയാൽ മാത്രം പോരാ, ആ ഒരു പഠനം മൂലം യു കെക്ക് എന്തെങ്കിലും ഗുണങ്ങൾ ഉണ്ടായിരിക്കണം, യു കെ സൊസൈറ്റിക്ക് എന്തെങ്കിലും ഗുണങ്ങൾ ഉണ്ടായിരിക്കണം എന്ന് ചുരുക്കം. പുതിയ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസ് അഥവാ H C one three double three October പതിനാല് പുറത്തിറങ്ങി. നമ്മൾ ഇന്ത്യക്കാർ ശ്രദ്ധിക്കേണ്ട, ഇന്ത്യക്കാർ കാത്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് എന്താണ്? ഈ ഒരു സ്റ്റുഡൻറ്റ് വിസ കാലാവധി, സ്റ്റുഡൻറ്റ് വിസയ്ക്ക് ശേഷമുള്ള പി എസ് ഡബ്ല്യു കാലാവധി, അതായത് ഗ്രാജുവേറ്റ് വിസ കാലാവധി ഒന്നര വർഷമാക്കി കുറച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഒന്നര വർഷമാക്കി കുറച്ചേക്കാം അല്ലെങ്കിൽ കുറയ്ക്കണം എന്ന് ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിൽ നിർദ്ദേശമുണ്ടായിരുന്നു. ഗവൺമെൻറ് ഇപ്പോൾ ഈ ഒരു പുതിയ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസിലും ഒന്നര വർഷമാക്കി കുറച്ചിട്ടുണ്ട് എന്ന് നിജപ്പെടുത്തിയിരിക്കുകയാണ്. എപ്പോൾ തൊട്ടാണ് ഈ ഒരു കാലാവധി കുറയുന്നത്? അതായത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി ഇൻടേക്ക് തൊട്ട് യു കെയോട്ട് വരാൻ വേണ്ടി വരുന്ന ആൾക്കാർക്ക് ഇനി മുതലും സ്റ്റുഡൻറ്റ് വിസ കഴിഞ്ഞ ശേഷമുള്ള പി എസ് ഡബ്ല്യു കാലാവധി പതിനെട്ട് മാസം അഥവാ ഒന്നര വർഷം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. എടുത്തു പറയേണ്ട മറ്റൊരു point, P H P H D വിദ്യാർത്ഥികൾക്ക് ഒരിക്കലും ഇത് ബാധകമല്ല. അവർക്ക് മൂന്ന് വർഷം തന്നെ അവർക്ക് പി എസ് ഡബ്ല്യു കാലാവധി ഉണ്ട് എന്നുള്ളതാണ്. ഇത് എന്താണ് പ്രധാനപ്പെട്ട കാരണം വെച്ചെങ്കിൽ ഗ്രാജുവേറ്റ് വിസ, അതാണ് ഈ പി എസ് ഡബ്ല്യു വിസ. ഈ ഗ്രാജുവേറ്റ് വിസ എടുത്തവർ പലരും അവരുടെ ഗ്രാജുവേറ്റ് രീതിയിലുള്ള ജോലികൾ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതായത് ഗവൺമെൻറ് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ വന്നിട്ട് എഡ്യൂക്കേഷൻ സിസ്റ്റം കംപ്ലീറ്റ് ചെയ്യുന്ന ആൾക്കാർ അവർ ഏത് രീതിയിലാണോ ഡിഗ്രി എടുത്തത് അതുമായി ബന്ധപ്പെട്ടുള്ള ജോലികൾ ചെയ്തിരിക്കണം എന്നുള്ളത്. പക്ഷെ പലരും ഇപ്പോൾ പലരും ഇപ്പോൾ എന്താ പറയുക, എം ബി എ ഇവിടെ എം ബി എ പൂർത്തിയാക്കിയ ആൾക്കാരൊക്കെ ചിലപ്പോൾ കെയർ വിസയിലൊക്കെ ആയിരിക്കും വിസ എടുത്തിട്ടുണ്ടാവുക. അതുമായി ബന്ധപ്പെട്ട മറ്റു പല കാരണം കിട്ടുന്ന വിസ എടുത്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ലക്ഷ്യം അല്ലേ. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഒരു കണക്കിൽ നോക്കുമ്പോൾ അവർ ഇവിടെ ഒരു വിഷയം പഠിക്കാൻ വേണ്ടി വരുന്നു, പക്ഷേ അവർ കംപ്ലീറ്റ് ചെയ്യുന്നതും അവർ വിസ എടുക്കുന്നത് അവർ ജോലി ചെയ്യുന്നത് വേറൊരു മേഖലയിലാണ്. ഇതിന് ഗവൺമെൻറ്റിന് വലിയ താല്പര്യം ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതൊരു പ്രധാന ഘടകമൊക്കെയാണ് ഇതിൻ്റെ ഈ ഒരു തീരുമാനത്തിന് പുറകിൽ. അതായത് രണ്ട് വർഷം എന്നുള്ളത് പതിനെട്ട് മാസം അഥവാ ഒന്നര വർഷമായി കുറയ്ക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു തീരുമാനത്തിന് പുറകിലുള്ള ഘടകം ഇതൊക്കെയാണെന്നുള്ളതാണ് ഗവൺമെൻറ് വ്യക്തമാക്കുന്നത്. അതായത് ശരിക്കും പറയുകയാണെങ്കിൽ ജോലി കണ്ടെത്താനുള്ള സമയം ആറ് മാസം കൂടി കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആലോചിച്ചും കണ്ടൊക്കെ യു കെട്ട് വരിക. രണ്ടായിരത്തി ഇരുപത്തേഴ് തൊട്ടാട്ടോ, അതിനിടയിലുള്ള ഇൻടേക്ക് ഇത് ബാധകമല്ല. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി തൊട്ടിട്ട് യു കെയിൽ വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, അവർക്ക് അവരുടെ പഠന കാലാവധി കഴിഞ്ഞ് യു കെയിൽ നിൽക്കാനുള്ള സമയം ഒന്നര വർഷം മാത്രമേ ഉള്ളൂ. സാധാരണഗതിയിൽ രണ്ട് വർഷം എന്നുള്ളത് ഒന്നര വർഷമായി കുറച്ചിരിക്കുകയാണ്. അവർക്ക് ജോലി ചെയ്യാൻ ജോലി കണ്ടെത്താൻ ആറ് മാസം സമയം കുറഞ്ഞു കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ളിൽ അവർക്ക് അതും ഈ പറഞ്ഞ പോലെ തന്നെയുള്ള ഗ്രാജുവേറ്റ് ടൈപ്പുള്ള ജോബുകൾ കിട്ടുകയാണെങ്കിൽ മാത്രമേ നിലനിൽക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. രണ്ടാമത്തേത് വളരെ ഹാപ്പി ആയിട്ടുള്ള ന്യൂസ് ആട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് ഒരു ഹാപ്പി അങ്ങനെയൊക്കെ. അതായത് പഠനം കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് വിദ്യാർത്ഥികൾക്ക് സ്റ്റുഡൻറ്റ് വിസ എടുക്കണമെന്നില്ല, I mean graduate visa എടുക്കണമെന്നില്ല. അവർക്ക് നേരിട്ട് ഇന്നോവേറ്റർ ഫൗണ്ടർ വിസയിലോട്ട് മാറും. അതായത് അവർക്ക് നല്ലൊരു ബിസിനസ് ഐഡിയ ഉണ്ടെങ്കിൽ അവർക്ക് ബിസിനസ് ചെയ്യാനുള്ള ഒരു വിസ അവർക്ക് സംഘടിപ്പിക്കാം. അവർക്ക് ബിസിനസ് പ്ലാൻ സമർപ്പിച്ച് ആ വിസയുമായിട്ട് മാറാമെന്നുള്ളത് അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു മാറ്റം തന്നെയാണ്. കാരണം എന്താണ്, ഇപ്പോൾ മുൻപ് എന്ന് പറയുമ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റില്ലായിരുന്നു, വേറെ ഏതെങ്കിലും വിസയിലോട്ട് മാറണമായിരുന്നു. ഇപ്പോൾ അവർക്ക് നേരിട്ട് ഇങ്ങനെ ഒരു ഇളവ് ഗവൺമെൻറ് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ ഇവർ വന്ന് പഠിച്ചു, പഠിച്ച ശേഷം പഠനവുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഒരു തൊഴിൽ, എന്തെങ്കിലും ഒരു ബിസിനസ് പ്ലാൻ ഐഡിയ ഉണ്ടെങ്കിൽ അത് സമർപ്പിച്ചു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട വിസ സ്വന്തമാക്കിയിട്ട് സ്വന്തമായിട്ട് ജോലി ചെയ്യാനുള്ളൊരു പ്ലാൻ, ഒരു ഐഡിയ, ഒരു എന്താ പറയുക, ഒരു ചാൻസ്, ഒരു സാധ്യത അവിടെ ഓപ്പൺ ആവുകയാണ്. അപ്പോൾ അതിനർത്ഥം നേരത്തെ പറഞ്ഞ പോലെ തന്നെ യു കെയിൽ കഴിവുള്ള ആൾക്കാർ മാത്രം മതി എന്ന ഉദ്ദേശമാണ് ഇതിന് പിന്നിൽ. ഇതോടൊപ്പം തന്നെ high potential individual visa H P I എന്ന വിസയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതായത് യു കെക്ക് പുറത്തുള്ള പല യൂണിവേഴ്സിറ്റികളും പഠിച്ച കഴിവുള്ള ആൾക്കാരെ, കഴിവുള്ള ഗ്രാജുവേറ്റ്സിനെ കണ്ടെത്തിയിട്ട് യു കെ വിസ കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ് ഇത്. ഇതിൽ ഇതിലൊരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ട് ഗവൺമെൻറ് അവതരിപ്പിക്കുകയാണ് പുതിയ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസിലൂടെ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച ഈ എച്ച് പി ഐ എന്നൊരു വിസ റൂട്ടിൻ്റെ ഒരു ലക്ഷ്യം എന്ന് വെച്ചെങ്കിൽ ഹാർവേഡ് യൂണിവേഴ്സിറ്റി, കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി, നമ്മുടെ I I T Bombay, Oxford university തുടങ്ങിയ പോലെയുള്ള ടോപ്പ് റാങ്ക്ഡ് യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ള സ്റ്റുഡൻസിനെ യു കെയിലോട്ട് കൊണ്ടുവരിക, അവർക്ക് യു കെയിൽ ജോലി റെഡിയാക്കി കൊടുക്കുക, അവരെ യു കെയിലോട്ട് ആകർഷിക്കുക എന്ന ഒരു ലക്ഷ്യമാണ്. അപ്പോൾ ഇത് ഇരട്ടിയാക്കിയിരിക്കുകയാണ്. പുതിയ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസിൽ മുൻപുണ്ടായിരുന്നതിനേക്കാളും ഇരട്ടി യൂണിവേഴ്സിറ്റികൾ ഈ ഒരു ലിസ്റ്റിൽ ആഡ് ചെയ്തിരിക്കുകയാണ്. പ്രതിവർഷം ഏകദേശം എട്ടായിരം പേർക്ക് ഈ ഒരു വിസയിൽ യു കെയിലെത്താനുള്ള ഒരു പുതിയൊരു ഓപ്ഷനാണ് തുറന്നിരിക്കുന്നത്. പുതിയ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസിൽ അങ്ങനെ ഗവൺമെൻറ് പ്രഖ്യാപിച്ചത് മൂന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം നിർബന്ധമാക്കുകയാണ്. അത് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് സ്ട്രിക്റ്റായിട്ട് ഘട്ടം ഘട്ടമായിട്ട് അത് നിർബന്ധമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ I L ആറിന് ഡിപ്പെൻഡൻറ്റ് വിസയിലുള്ള ആൾക്കാർക്ക് നിർബന്ധമില്ലായിരുന്നു, അത് നിർബന്ധമാക്കിയത് ബി വൺ ഒക്കെ നിർബന്ധമാക്കി എന്ന പോലെ ഇപ്പോൾ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം, ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി നിർബന്ധമാക്കിയിരിക്കുകയാണ്. കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ബേസ് ചെയ്തിട്ടുള്ള വിലയിരുത്തലുകൾ കൊണ്ടുവരാനാണ് പുതിയ ഒരു സിസ്റ്റത്തിലൂടെ ഗവൺമെൻറ് ശ്രമിക്കുന്നത്. സ്കിൽഡ് വർക്കർ വിസയിലാവട്ടെ ഏതിലും മാക്സിമം നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുമെങ്കിൽ, ഇംഗ്ലീഷ് ഭാഷയ്ക്ക് നമുക്ക് പ്രാവീണ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിസ ലഭിക്കുന്ന രീതിയിലുള്ള ഓപ്ഷൻസുമായിട്ടാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. അതേപോലെ തന്നെ വിസ നിരസിക്കുന്നതിനുള്ള നിയമം കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. നമുക്കൊരു കാരണമുണ്ടല്ലോ, അപ്പോൾ നമ്മളൊരു വിസ അപേക്ഷിക്കുമ്പോൾ ആ വിസ നിരസിക്കാൻ ഓരോ കാരണങ്ങൾ, ഓരോ മാനദണ്ഡങ്ങളുണ്ടാവും. അത് കൂടുതൽ സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. മുമ്പ് ഒരു part nine grounds for refusal എന്നൊരു വിഭാഗം ഉണ്ടായിരുന്നു. അത് മാറ്റിയിട്ട് ഇപ്പോൾ പാർട്ട് സ്യൂട്ടബിലിറ്റി എന്നൊരു വിഭാഗം ചേർത്തിരിക്കുകയാണെന്നുള്ളതാണ് പുതിയ സ്റ്റേറ്റ്മെന്റ് ഓഫ് ചേഞ്ചസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ എന്തെങ്കിലുമൊക്കെ തെറ്റായ രേഖകളൊക്കെ നൽകുകയാണെങ്കിൽ അതെല്ലാം കണ്ടുപിടിക്കുകയാണെങ്കിലൊക്കെ വലിയ ഇഷ്യൂ വരുന്ന രീതിയിലുള്ള കൂടുതൽ അപ്ഡേറ്റ് ഒക്കെയാണ് ഈ ഒരു വിസ നിരസിക്കുന്നതിലോട്ട് ഉള്ളത്. അപ്പോൾ അതിനർത്ഥം എന്താണ്? വരും കാലങ്ങളിൽ കൂടുതൽ വിസ നിരസിച്ചേക്കാം. വിസ നിരസിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ വർദ്ധിച്ചിരിക്കുകയാണെന്നുള്ളതാണ്. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ യു കെ ഇമിഗ്രേഷൻ നയം കൂടുതൽ വെല്ലുവിളി ആവുകയാണ്. അതായത് ഇപ്പോൾ ഈ പറഞ്ഞ ഗ്രാജുവേഷൻ വിസ പതിനെട്ട് മാസമായി കുറയ്ക്കുന്നു. പക്ഷേ അതേസമയം എച്ച് പി ഐ പോലെയുള്ള ബിസിനസ് ഇന്നോവേറ്റർ വിസ പോലെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ പറയാറുണ്ടല്ലോ, ഏറ്റവും പഠിക്കുന്ന കുട്ടിക്ക് അവാർഡ് കിട്ടുക എന്ന് പറഞ്ഞ പോലെ ഏറ്റവും കഴിവുള്ള ആൾക്കാർക്ക് മാത്രം, അല്ലെങ്കിൽ യു കെക്ക് ബെനിഫിറ്റ് ഉള്ള ആൾക്കാരെ മാത്രമേ യു കെ welcome ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ് പുതിയ ഒരു സമ്പ്രദായം അല്ലെങ്കിൽ പുതിയ സിസ്റ്റം നോക്കിക്കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ലോ സ്കിൽഡ് ജോലികൾക്ക് പകരം ഹൈ സ്കിൽഡ് ആയിട്ടുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കഴിവുകളൊക്കെ ഉള്ള ആൾക്കാരെ യു കെ welcome ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ യു കെയിലോട്ട് പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഒരു കരിയർ പ്ലാനിങ് വേണം. അവർക്കൊരു അവരുടെ സ്കില്ല് അവർ അപ്ഗ്രേഡ് ചെയ്യണം, അതിനുവേണ്ടി പ്രവർത്തിക്കണം, പരിശ്രമിക്കണം എന്നുള്ളതാണ്. യു കെ വ്യക്തമാക്കിയിരിക്കുന്നത് നമുക്ക് ആവശ്യമുള്ള നമ്പേഴ്സ് അല്ല, ടാലൻ്റ് ആണെന്നുള്ളതാണ്. അതായത് പത്ത് പേരോ പതിനഞ്ച് പേരോ അല്ലെങ്കിൽ നൂറ് പേരോ അഞ്ഞൂറ് പേരോ ആയിരം പേരോ വരുന്നു എന്നുള്ളതല്ല, വരുന്നത് ഒരാളാണെങ്കിൽ കൂടി അത് ടാലൻ്റുള്ള ഒരാളായിക്ക ആയിരിക്കണം എന്നുള്ളതാണ്. ഓരോ ദിവസം എത്രയോ പേര് ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി ഇന്ത്യയിൽ നിന്നും കേരളത്തിലൊക്കെ പോകുന്നുണ്ടല്ലോ. കേരളത്തിൽ നിന്ന് ഇപ്പോൾ ഒരു സഞ്ജു സാംസണല്ലേ ഉണ്ടായിട്ടുള്ളൂ. അതേപോലെ ഇപ്പോൾ എല്ലാവർക്കും സച്ചിനോ കോഹ്ലിയോ ആവാൻ വേണ്ടി സാധിക്കില്ല. അതേപോലെ കഴിവുള്ള ആൾക്കാർ, ടാലൻ്റ് ആയിട്ടുള്ള ഒന്നോ രണ്ടോ പേർ ഉണ്ടെങ്കിൽ അത് മതി എന്നുള്ളതാണ് യു കെ പറയുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഏറ്റവും പുതിയ യു കെയിലെ സ്റ്റേറ്റ്മെന്റ് ഓഫ് ചേഞ്ചസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതല്ലാതെ നമ്മൾ ഇന്ത്യക്കാർക്ക് അത്ര ഇമ്പോർട്ടൻ്റ് അല്ലാത്ത കുറച്ച് കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബോട്സ്വാന പൗരന്മാർക്ക് വിസ വേണം, സ്ട്രിക്റ്റ് ആക്കുന്നു. അതേപോലെ തന്നെ യു കെ പാലസ്തീൻ ഒരു രാഷ്ട്രമായിട്ട് അംഗീകരിച്ചുകൊണ്ട് തന്നെ ഇനി മുതൽ പാലസ്തീൻ പൗരന്മാർക്ക് യു കെയോട്ട് വരാൻ വേണ്ടിയിട്ട് പ്രത്യേക വിസ കാര്യങ്ങളൊക്കെ അതിൽ കുറച്ച് സ്ട്രിക്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് കുറച്ച് മാറ്റങ്ങൾ കൂടി ഈ സ്റ്റേറ്റ്മെന്റ് ഓഫ് ചേഞ്ചസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ നമുക്ക് ഇന്ത്യക്കാർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമാണ് എലാബറേറ്റ് ചെയ്ത് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിരിക്കും എന്ന് തന്നെ വിശ്വസിക്കുകയാണ്. അങ്ങനെ എങ്കിൽ ദയവായി ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ദയവായി നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. യു കെയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട മിത്രങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു അടിപൊളി ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും bye, see you, thank you very much.